SSLC +2 കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. Saint Joseph International Fire and Safety Academy, ജിഫ്സ.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
യേശുദാസുമായി നാലര പതിറ്റാണ്ടിന്റെ സൗഹൃദവുമായി കൂടാത്ത് മുഹമ്മദ് കുട്ടി ഹാജി. ഗാനാലാപനത്തിന്റെ നീണ്ട 6 പതിറ്റാണ്ടും കഴിഞ്ഞ് ശതാഭിഷക്തനായ ഗാനഗന്ധർവൻ യേശുദാസുമായുള്ള 4 പതിറ്റാണ്ടിന്റെ സൗഹൃദങ്ങൾ പങ്കുവച്ച് പകര സ്വദേശിയും tirur സിറ്റി ഹോസ്പിറ്റലിന്റെ മാനേജിംഗ് ഡയറക്ടറുമായ കൂടാത്ത് മുഹമ്മദ് കുട്ടി ഹാജി. സംഗീതത്തിന്റെ മാസ്മരികതയിലേക്ക് മലയാളികളെ കൂട്ടിക്കൊണ്ടുപോയി 1000 പൂർണ്ണചന്ദ്രന്മാരെ കണ്ട യേശുദാസുമായി തനിക്കുള്ള സൗഹൃദ ബന്ധത്തിന്റെ എല്ലാവിധ സവിശേഷതകളും പറഞ്ഞു തീർക്കുകയാണ് ഈ 72-കാരൻ. 1984-ലാണ് ആദ്യമായി മുഹമ്മദ് കുട്ടി ഹാജി യേശുദാസിനെ കാണുന്നതെന്ന് അദ്ദേഹം ഓർത്തു പറയുന്നു. തിരൂരിലെ സയ്യിദ് സഖാഫ് തങ്ങളുടെ അളിയൻ എറണാകുളത്തുള്ള ഇമ്പിച്ചിക്കോയ തങ്ങളുടെ മകന്റെ കല്യാണ വീട്ടിൽ വെച്ചായിരുന്നു ആദ്യ ദർശനം. യേശുദാസിന്റെ എറണാകുളത്തെ മാനേജറായിരുന്നു ഇമ്പിച്ചിക്കോയ തങ്ങൾ. അദ്ദേഹത്തിന്റെ മകന്റെ കല്യാണം ഒരു വല്യച്ഛന്റെ സ്ഥാനത്തു നിന്നുകൊണ്ട് യേശുദാസ് നടത്തിക്കൊടുക്കുകയായിരുന്നു. രാവിലെ മുതൽ രാത്രി ഏറെ വൈകിയും ആ വീട്ടിൽ കല്യാണത്തിന്റെ എല്ലാ ഒരുക്കങ്ങളും നടത്തിപ്പും നടത്തിക്കൊണ്ടാണ് അന്ന് ഗാനഗന്ധർവനെ കാണുന്നതെന്ന് മുഹമ്മദ് കുട്ടി ഹാജി ഓർക്കുന്നു. യേശുദാസിന്റെ സുഹൃത്തുക്കളായ പാട്ടുകാരി ആലപ്പുഴ റംല ബീഗവും അന്ന് കല്യാണ പന്തലിലുണ്ടായിരുന്നു. അന്ന് യേശുദാസുമായി തുടങ്ങിയ സൗഹാർദ്ദം ഇന്നും തുടരുന്നതായി ഹാജി വെളിപ്പെടുത്തുന്നു. ഇന്ത്യയിലും കേരളത്തിലും വന്നാൽ ഫോൺ മുഖേനയോ നേരിട്ടോ ബന്ധപ്പെടാറുണ്ട്. 1985 മുതൽ മൂകാംബികയിൽ യേശുദാസ് വർഷത്തിലൊരിക്കൽ നടത്തുന്ന പാട്ടുകച്ചേരിക്ക് സ്ഥിരമായി ഹാജിയും തിരൂരിലെ സുഹൃത്തുക്കളും പോകാറുണ്ട്. യേശുദാസിന്റെ തിരൂരിലെ പ്രധാന സുഹൃത്തുക്കളിലൊരാൾ ഇമ്പിച്ചിക്കോയ തങ്ങളുടെ അളിയൻ PM Saithalavi Koya തങ്ങളാണ്. അദ്ദേഹം മാനേജരായ tirur സിറ്റി ഹോസ്പിറ്റലിന്റെ ഉടമകളിൽ പ്രധാനിയാണ് കൂടാത്ത് മുഹമ്മദ് കുട്ടി ഹാജി. സൈതലവി തങ്ങളുടെ വീട്ടിൽ പലതവണ യേശുദാസും ഭാര്യയും വന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ മുഹമ്മദ് കുട്ടി ഹാജിയും ഭാര്യയും യേശുദാസിനെ അവിടെ പോയി കാണുകയും ഒരുപാട് നേരം സംസാരിച്ചിരിക്കുകയും ചെയ്തിരുന്നു. കാര്യങ്ങളെല്ലാം തിരക്കുന്ന കുടുംബവിശേഷങ്ങൾ പങ്കുവയ്ക്കുന്ന നല്ല സുഹൃത്താണ് യേശുദാസ് എന്ന് ഹാജി അനുഭവത്തിൽ നിന്നും വിശദീകരിക്കുന്നു. അദ്ദേഹത്തിന്റെ വാക്കിലോ നോക്കിലോ സംസാരത്തിലോ ഒരിക്കലും അഹങ്കാരത്തിന്റെയും തൻപോരിഷയുടെയും ഒരു ലാഞ്ചനയും കണ്ടിരുന്നില്ല. അളവറ്റ സ്നേഹം മാത്രമാണ് യേശുദാസിന്റെ മുഖമുദ്ര. പാട്ടുകാരെയും സംഗീതജ്ഞന്മാരെയും ഒക്കെ അങ്ങേയറ്റം അദ്ദേഹം പ്രോത്സാഹിപ്പിക്കുമായിരുന്നു. വലിപ്പച്ചെറുപ്പങ്ങളില്ലാതെ എല്ലാവരുമായി ഇടപെട്ട നല്ല മനുഷ്യനെന്നാണ് ഹാജി ഇപ്പോഴും അദ്ദേഹത്തെക്കുറിച്ച് വിശേഷിപ്പിക്കുന്നത്.
സിറ്റി ഹോസ്പിറ്റലിലും ഒന്നിലധികം തവണ യേശുദാസ് എത്തിയിരുന്നു. തിരൂരിലെ സുഹൃത്തുക്കളൊക്കെയും അന്ന് ആശുപത്രിയിൽ യേശുദാസിനെ കാണാനും അദ്ദേഹവുമായുള്ള സൗഹൃദം പങ്കുവയ്ക്കാനും എത്തിയിരുന്നതായി ഹാജി ഓർക്കുന്നു. സൈതലവി തങ്ങളുടെ വീട്ടിൽ വെച്ചും സിറ്റി ആശുപത്രിയിൽ വെച്ചും യേശുദാസ് തന്റെ സുഹൃത്തുക്കൾ ആവശ്യപ്പെടുന്ന ഇഷ്ടഗാനങ്ങൾ പാടുമായിരുന്നു. യേശുദാസിനെ പറ്റി ചോദിക്കുമ്പോൾ കൂടാത്ത് മുഹമ്മദ് കുട്ടി ഹാജിക്ക് പറയാനുള്ളത് ഏറ്റവും നല്ല മനുഷ്യസ്നേഹി, മതേതരവാദി എന്നൊക്കെയാണ്. മതത്തിന്റെ അടിസ്ഥാനത്തിൽ മനുഷ്യരെ വേലിക്കെട്ടുകൾ തീർത്ത് മത്സരിക്കുന്ന ഇക്കാലത്ത് യേശുദാസ് പുലർത്തിപ്പോരുന്ന മതേതരത്വത്തിനും മനുഷ്യസ്നേഹത്തിനും വലിയ അർത്ഥതലങ്ങളുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. നിലയ്ക്കാത്ത സ്വരമാധുര്യത്തോടെയുള്ള സംഗീതത്തിനും ആരോഗ്യത്തോടെയുള്ള ദീർഘായുസ്സിനും ഗാനാലാപനത്തിന്റെ 6 പതിറ്റാണ്ടുകൾ പിന്നിടുന്ന ഗാനഗന്ധർവന് ഹാജി ആശംസിക്കുന്നു. News desk, Prahelika news.
Accounting and e filing പഠിക്കാം കുറഞ്ഞ ചെലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT computer college, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.